ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ അറിയിക്കണം ആദ്യമേ. അപ്പോൾ നമ്മളുടെ അമ്പലത്തിലാണ് ഇവിടെ അംബിക ഭഗവതി ക്ഷേത്രം. അപ്പോൾ എടവനക്കാട് തന്നെയാണ്. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ നിന്ന് ഘോഷയാത്രയായിട്ട് അണിയൽ അമ്പലത്തിലേക്കുള്ള ഒരു യാത്ര ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഉറിയാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഉറിയടി പരിപാടിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു ഈ പ്രാവശ്യം. ഈ ഉണ്ണിക്കണ്ണനെ ഒരുപാട് പാടുപെട്ടോ കേട്ടോ നമ്മുടെ ഈ ഉറിയൊന്ന് അടിച്ചു പൊട്ടിക്കാനായിട്ട്. പിന്നെ ഒരുപാട് പ്രോഗ്രാംസും ഇതിൻ്റെ ഭാഗമായിട്ട് അമ്പലത്തിലുണ്ടായിട്ടോ, പിള്ളേരുടെ ഡാൻസും കലാപരിപാടികളൊക്കെ. കൈക്കുഞ്ഞുങ്ങളായിട്ട് വരെയും ഒരുപാട് ആളുകളുണ്ടായിട്ടാ. നമ്മുടെ ഫ്രണ്ടാണ് പോകുന്നത്. അപ്പോൾ പുള്ളിയുടെ രണ്ട് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു അമ്പലത്തിൽ. ഈ ഒരു പ്രോഗ്രാമിന് ഒരുപാട് സ്ഥലത്തുനിന്ന് ആളുകൾ വരും കേട്ടോ. അതാണ് ഒരു പ്രത്യേകത. ഈ ഘോഷയാത്ര നേരെ പോകുന്നതേ അണിയൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് വെറുതെ അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ, ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ കൃഷ്ണന്മാരെയും രാധമാരെയൊക്കെ സ്വീകരിക്കാനുള്ള പരിപാടികളും ഗംഭീരമായിരുന്നു അവിടെ. അപ്പോൾ നമ്മളെ ക്ഷേത്രത്തിൽ കയറി തൊഴുതും എല്ലാം കണ്ടിട്ട് മടങ്ങി പോന്നു കേട്ടോ.